കഴിഞ്ഞ രണ്ട് ദിവസമായി മേഖലയിൽ തുടരുന്ന അതിശക്തമായ മഴയെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പുന്നപ്പുഴയിലെ ചങ്ങാടം ഒലിച്ചുപോയി.
ഭയങ്കര വെള്ളം കൂടിക്കണ്.
ഇതോടെ പുഞ്ചക്കൊല്ലി, അളക്കൽ നഗർ എന്നിവിടങ്ങളിലെ നിരവധി കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായി.
പാണ്ടിയൊക്കെ ഒലിച്ചു പോയി. എല്ലാ ഇതും ഒലിച്ചു പോയി. കണ്ടപ്പോൾ തൂങ്ങി തൂങ്ങിക്കാണ്ട് കിടക്കണ കയറുമ്പോൾ.
ഇന്ന് പുലർച്ചെയോടെയാണ് മുളകൊണ്ട് നിർമ്മിച്ച ചങ്ങാടം മലവെള്ളത്തിൽ ഒലിച്ചുപോയത്. പുന്നപ്പുഴ കടന്ന് മറുകരയെത്താൻ പ്രദേശവാസികൾ പ്രധാനമായും ആശ്രയിച്ചിരുന്നത് ഈ ചങ്ങാടത്തെയായിരുന്നു. ചങ്ങാടം ഒലിച്ചുപോയതോടെ പുഞ്ചക്കൊല്ലിയിലെ കുടുംബങ്ങൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. അളക്കൽ നഗറിലെ മുപ്പത്തിനാല് കുടുംബങ്ങളും സമാനമായ സാഹചര്യത്തിലാണ്. അപ്രതീക്ഷിതമായുണ്ടായ ഈ സംഭവത്തെ തുടർന്ന് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിനും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും വലിയ വെല്ലുവിളിയാണ് അധികൃതർ നേരിടുന്നത്.
ആ ഓലെ കാത്തിക്ക നിങ്ങള്.
താൽക്കാലിക യാത്രാ സൗകര്യമൊരുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ പുഴകളിൽ ജലനിരപ്പുയരാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ പുഴകളിലും ജലാശയങ്ങളിലും ഇറങ്ങുന്നത് ഒഴിവാക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
പുഴയിൽ വെള്ളം കൂടിയിട്ട് കുടുങ്ങി കിടക്കുന്ന ആൾക്കാരാണ്. അക്കരെ പോകാൻ കഴിയാതെ പാണ്ടില്ലായിട്ടേ സ്ലിപ്പായി നിൽക്കുക.
E channel news Malappuram.
വീട് വെക്കാൻ പണമില്ലേ? സ്ഥലം വാങ്ങിക്കാനും വീടൊന്ന് ശരിയാക്കാനും പണം തികയുന്നില്ലേ? ഇനി ആ ചിന്തകളൊന്നും വേണ്ട. സാധാരണക്കാർക്ക് വരെ കിട്ടാവുന്ന കെ എസ് എഫ് ഇയുടെ ഭവന വായ്പാ പദ്ധതിയുണ്ട്. അതും മിതമായ പലിശ നിരക്കിൽ. ഈ വായ്പ എന്തിനൊക്കെ ലഭിക്കുമെന്നറിയാമോ? ഭൂമി വാങ്ങുന്നതിന്, വീട് വാങ്ങുന്നതിനും പുതുക്കി പണിയുന്നതിനും, പുതിയ വീട് പണിയുന്നതിന്, പണി തീരാത്ത വീടിന്റെ പണി പൂർത്തിയാക്കുവാൻ, അങ്ങനെ കെട്ടിടവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്ക് ഈ ലോൺ ലഭ്യമാകുന്നതാണ്. Kerala ത്തിലുടനീളം പ്രവർത്തിക്കുന്ന കെ എസ് എഫ് ഇയുടെ അറുന്നൂറ്റി എൺപതിലധികം ശാഖകളിലൂടെ ലഘുവായ നടപടിക്രമങ്ങളിലൂടെയാണ് വായ്പ ലഭ്യമാക്കുന്നത്. തിരിച്ചടവിന് പരമാവധി മുപ്പത് വർഷത്തെ കാലാവധിയും ലഭിക്കും. ഇനി ആർക്കൊക്കെ കെ എസ് എഫ് ഇയുടെ ഭവന വായ്പ ലഭിക്കും എന്നല്ലേ? ശമ്പള വരുമാനക്കാർക്ക്, കൃഷിയിൽ നിന്നും കച്ചവടത്തിൽ നിന്നും വരുമാനമുള്ളവർക്ക്, ഡോക്ടർ, എഞ്ചിനീയർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് തുടങ്ങി പ്രൊഫഷൻസ് ചെയ്യുന്നവർക്ക്, വാടക ഇനത്തിൽ വരുമാനമുള്ളവർക്ക്, വിദേശത്ത് ജോലിയുള്ളവർക്ക്, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് തുടങ്ങി ഏതൊരു വ്യക്തിക്കും വായ്പയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കെ എസ് എഫ് ഇ ശാഖയുമായോ ഈ കാണുന്ന നമ്പരുമായോ ബന്ധപ്പെടുക.